കഴിഞ്ഞ വർഷത്തെ സിനിമകൾ, ആ സിനിമകളുടെ കണക്കുകൾ പ്രകാരം വളരെ മുന്നിലേക്ക് കുതിച്ചത് മമ്മൂട്ടിയാണെന്ന് ഞാൻ ഇന്നലെ നിങ്ങൾക്ക് മുമ്പിൽ കാര്യകാരണ സഹിതം റിപ്പോർട്ട് ചെയ്തിരുന്നു. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം നല്ല വർഷം ആയിരുന്നില്ല. മലൈക്കോട്ടെ വാലിബനും അതിനുശേഷം ഇറങ്ങിയ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ബറോസും ഒക്കെ എട്ട് നിലയിൽ പൊട്ടി. കഴിഞ്ഞ വർഷത്തെ സിനിമകളുടെ ബാക്കി പത്രം പരിശോധിക്കുമ്പോൾ ഒരു സൂപ്പർ താരം മലയാളത്തിൽ ഉദയം ചെയ്തിരിക്കുന്നു. മറ്റാരുമല്ല, തല്ലുമാലയിലൂടെയും മിന്നൽ മുരളിയിലൂടെയും മായാനദിയിലൂടെയും ഒക്കെ നമ്മെ വിസ്മയിപ്പിച്ച ടൊവിനോ തോമസ്. പൊന്നിൻ വിലയുള്ള താരമായി മാറിയിരിക്കുന്നു ടൊവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ടൊവിനോയുടെ പടങ്ങളെല്ലാം ഹിറ്റായിരുന്നു. നടികർ എന്ന ചിത്രം ഒഴിച്ച്. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. നടികർ പരാജയപ്പെട്ടു. അജയന്റെ രണ്ടാം മോഷണം, അതായത് ആർ ആർ എം എന്ന ചിത്രം വലിയ ഹിറ്റായി മാറി. അതോടുകൂടി തന്നെ വരും കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന നടൻ, ഏറ്റവും കൂടുതൽ പ്രേക്ഷക മനസ്സിലേക്ക് കുടിയേറിയ നടൻ എന്ന വിശേഷണം ടൊവിനോയ്ക്ക് ലഭിച്ചു. ആർ ആർ എം കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് പുതിയ ഒരു റെക്കോർഡ് ഇടുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു നൂറ് കോടിയിലേറെയാണ് അത് കളക്ട് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ കൂടി റിലീസായിരിക്കുന്നു, ഐഡന്റിറ്റി. ഐഡന്റിറ്റിയും വലിയ ഹിറ്റാണ്. ഇതോടുകൂടി പിടിച്ചാൽ കിട്ടാത്ത ഉയരത്തിലേക്ക് ടൊവിനോ തോമസ് നീങ്ങുകയാണ്. ടൊവിനോ തോമസിനെ പറ്റി ആദ്യം എന്നോട് പറയുന്നത് എൻ്റെ ഗുരുനാഥനായ കഥാകൃത്തായ തിരക്കഥാകൃത്തായ സംവിധായകനായ എസ് ഭാസുരചന്ദ്രൻ സാറാണ്. ഒരു മെക്സിക്കൻ അപാരത എന്നൊരു ചിത്രം സാർ കണ്ട ശേഷം എന്നെ വിളിച്ചു പറഞ്ഞു, നാളത്തെ സിനിമാ ലോകം അടക്കി ഭരിക്കുന്നത് ടൊവിനോ തോമസ് ആയിരിക്കും. ഞാൻ ചോദിച്ചു, നിവിൻ പോളിയൊക്കെ എപ്പോൾ എന്ത് ചെയ്യും? സാറ് പറഞ്ഞു, അങ്ങനെയല്ല, ടൊവിനോയിൽ ഒരു സ്പാർക്കുണ്ട്, അവനിൽ ഒരു പ്രതിഭയുടെ സ്ഫുരണമുണ്ട്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ടൊവിനോ തോമസ് സാറ് പറഞ്ഞതുപോലെ വലിയൊരു താരമായി മാറുമെന്ന്. എന്തായാലും മെക്സിക്ക മെക്സിക്കൻ ഒരു മെക്സിക്കൻ അപാരത ഞാൻ കണ്ടു. നല്ല പ്രകടനമാണ് ആ ചെറുപ്പക്കാരൻ അതിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം ഞാനും സാറുമായി പോയി തന്നെ മറഡോണ എന്ന അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ കണ്ടു. ആ മറഡോണ എന്ന സിനിമയിലും അദ്ദേഹം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷെ പടം പരമ ബോറായിരുന്നു. പക്ഷെ ടൊവിനോയുടെ അഭിനയ പാടവം ഞാൻ വളരെ ശ്രദ്ധിച്ചു. പിന്നീട് അങ്ങോട്ട് തല്ലുമാല, മിന്നൽ മുരളി, മായാനദി തുടങ്ങിയ ഹിറ്റുകൾ ടൊവിനോയിൽ നിന്ന് ഉണ്ടായി.
അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം എത്തുമ്പോൾ സാറ് പറഞ്ഞത് കൃത്യമായിരിക്കുന്നു. മമ്മൂട്ടിക്കും മോഹൻലാലിനും വെല്ലുവിളി ഉയർത്തുന്ന ഒരു നടനായി ടൊവിനോ തോമസ് വളർന്നിരിക്കുന്നു. ടൊവിനോ തോമസിന് ആ വളർച്ചയിലേക്ക് എത്താൻ ഒരുപാട് പേർ സഹായിച്ചു കാണും. കാരണം ടൊവിനോയെ മാത്രം കേന്ദ്രീകൃതമാക്കി കുറേയേറെ ചിത്രങ്ങൾ ഉണ്ടായി മലയാളത്തിൽ. പക്ഷെ കഴിഞ്ഞ വർഷം എത്തുമ്പോൾ ഈ അജയന്റെ രണ്ടാം മോഷണം, അതായത് ആർ ആർ എം എന്ന ചിത്രം നൂറ് കോടിയിലധികം കളക്ട് ചെയ്തിരിക്കുന്നു. ഒരു പാൻ ഇന്ത്യൻ താരമായി ടൊവിനോ തോമസ് വളർന്നിരിക്കുന്നു. ഭാസുരേന്ദ്രൻ സാർ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് സംഭവിക്കുക അത് പിന്നീട് സംഭവിക്കും എന്നുള്ളത് ഒരു വളരെ യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഐഡന്റിറ്റി ഹിറ്റാക്കിക്കൊണ്ട് ഈ ചെറുപ്പക്കാരൻ മമ്മൂട്ടിക്കും മോഹൻലാലിനും വെല്ലുവിളിയായി മാറിയിരിക്കുന്നു.